ഹായ്, നമസ്കാരം. Perfect Deals ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടിനും അതുപോലെ തന്നെ കളമശ്ശേരിക്കുമൊക്കെ വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന കോമ്പാറയിലുള്ളൊരു നാല് ബെഡ്റൂം Architecture വീടിൻ്റെ വിശേഷങ്ങളാണ്. നല്ലൊരു പ്രൈം ഏരിയയിൽ ഏകദേശം നാല് പോയിൻറ്റ് അറുന്നൂറ്റമ്പത് ലിങ്സ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് വലിയ ബെഡ്റൂമുകളോടുകൂടിയാണ് ഈ ഒരു മനോഹര ഭവനം നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് ദിശയിലേക്കാണ്. സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും വെറും നാല് കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഏകദേശം രണ്ടര കിലോമീറ്ററും അതുപോലെ തന്നെ കാക്കനാട്ടിലേക്ക് ഏകദേശം എട്ട് കിലോമീറ്ററും മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. കൂടാതെ എടുത്ത് പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം, പുതിയ ഹൈക്കോർട്ട് ഈ ഒരു വീടിൻ്റെ രണ്ടര കിലോമീറ്റർ മാത്രം മാറിയാണ് വരുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു മുറ്റത്തിലേക്കാണ്. ഏകദേശം രണ്ടോളം കാർ പാർക്കിംഗ് ഈ വീടിനായിട്ട് ലഭിക്കുന്നുണ്ട്. വടക്ക് കിഴക്കേ കോർണറിൽ തന്നെയായിട്ട് കിണറിൻ്റെ സ്ഥാനവും കൊടുത്തിട്ടുണ്ട്. വീടിന് ചുറ്റുപാടും വേണ്ടതായിട്ടുള്ള സെറ്റ് ബാക്ക് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് മീറ്ററോളം ഗ്യാപ്പ് ലഭിക്കുന്നുണ്ട്. തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയാണ് വീട് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റുകളാണ് നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ നിർമ്മിച്ചിരിക്കുന്നത് ആഞ്ഞിലിയിലും മഹാഗണിയിലുമായിട്ടാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. വളരെ ഭംഗിയായിട്ടും അതുപോലെ തന്നെ യുണീക്കായിട്ടുമുള്ള ഇൻറ്റീരിയർ വർക്കുകളാണ് ഈ ഒരു വീടിനായിട്ട് നൽകിയിരിക്കുന്നത്. നല്ലൊരു ടി വി യൂണിറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. മൾട്ടിവുഡ് കൊണ്ടുള്ള കബോർഡുകളും ഷെൽഫുകളുമാണ് കിച്ചണിൽ നൽകിയിരിക്കുന്നത്. കിഴക്കോട്ട് കത്തിക്കാവുന്ന രീതിയിൽ തന്നെയാണ് കിച്ചന്റെ നിർമ്മാണം. അവിടെയും നല്ലൊരു ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ചെറിയൊരു വർക്ക് ഏരിയ സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നല്ലൊരു വാഷിംഗ് കൗണ്ടറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമുകളാണ് താഴത്തെ നിലയിൽ നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിക്കുന്നത്. ഈ ഒരു വീടിന്റെ മാസ്റ്റർ ബെഡ്റൂമാണിത്. വളരെ മനോഹരമായിട്ട് തന്നെ ഇന്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂമും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ നല്ലൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ സ്റ്റെപ്പുകളിൽ വുഡൻ ടൈപ്പ് ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് ഗ്ലാസും വുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു ഹാളിലേക്കാണ്. അവിടെയും നല്ലൊരു ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും പ്രവേശിക്കാവുന്ന രീതിയിൽ നല്ലൊരു ബാൽക്കണിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ ഈ ഒരു വീടിൻ്റെ നാല് ബെഡ്റൂമുകളും നല്ല വലുപ്പമുള്ളത് തന്നെയാണ്. ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി രൂപയാണ്. അത് തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ ഒരു വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks all for watching this video.